ഇരട്ടയാറ്റിൽ ഡാം ക്യാച്ച്മെന്റ് ഏരിയയിൽ പഞ്ചായത്തിന്റെ കയ്യേറ്റം. ഇരട്ടയാർ ഡാമിന്റെ വൃഷ്ടിപ്രദേശം കയ്യേറി പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് റോഡ് കോൺക്രീറ്റ് ചെയ്തു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ നടപടി അനുമതി അനുമതിയില്ലാതെയെന്ന് കെ എസ് ഇ ബി വ്യക്തമാക്കി. അതേസമയം വർഷങ്ങളായുണ്ടായിരുന്ന ടാറിംഗ് റോഡ് കോൺക്രീറ്റ് ചെയ്യുകയാണ് ഉണ്ടായതെന്നാണ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് നൽകുന്ന വിശദീകരണം.
idukki ഡാമിലേക്ക് വെള്ളമെത്തിക്കുന്ന ഇരട്ടയാർ ഡാമിന്റെ വൃഷ്ടിപ്രദേശത്താണ് കയ്യേറ്റം നടന്നത്. ഡാമിന്റെ ക്യാച്ച്മെന്റ് ഏരിയയുടെ ഒത്തനടുക്ക് റോഡ് നിർമ്മിച്ച് പഞ്ചായത്ത് കോൺക്രീറ്റ് ചെയ്തു. ഇരട്ടയാർ ഉപ്പുകണ്ടം ഭാഗത്തെ ജെ എം ജെ റെസിഡൻഷ്യൽ നഗറിലേക്കാണ് റോഡ് നിർമ്മിച്ചത്. കെ എസ് ഇ ബിയുടെ അനുമതിയോ എൻ ഒ സിയോ പോലും ഇല്ലാതെയായിരുന്നു പഞ്ചായത്തിന്റെ നടപടി.
ഈ ക്യാച്ച്മെന്റ് ഏരിയയുടെ സെൻട്രലിലൂടെയാണ് ഇത്തരത്തിലൊരു ആ, അനധികൃതമായിട്ടുള്ള നിർമ്മാണം, അതും സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് കൗതുകകരമായൊരു കാര്യം. മാത്രമല്ല, ഈ ക്യാച്ച്മെന്റ് ഏരിയ കൃത്യമായി അളന്ന് ജണ്ടയിട്ട് തിരിച്ചിട്ടുള്ളതാണ്. ആ ജണ്ടയോട് ചേർന്ന് തന്നെ സ്വകാര്യ വ്യക്തികൾ കയ്യാല കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു കയ്യേറ്റമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇതിന് ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തിട്ടുണ്ട്. വേണ്ട.
ഇരട്ടയാർ പഞ്ചായത്തിൽ കെ എസ് ഇ ബിയുടെ ക്യാച്ച്മെൻ്റ് ഏരിയ സ്വകാര്യ വ്യക്തിയും പഞ്ചായത്തും കയ്യേറി റോഡ് നിർമ്മാണം നടത്തിയിരിക്കുകയാണ്. കെ എസ് ഇ ബിയോട് എൻ ഒ സി മേടിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യാതെയാണ് ഈ റോഡ് നിർമ്മാണം നടന്നിരിക്കുന്നത്. കെ എസ് ഇ ബിയുടെ ഡാം അതോറിറ്റി എയും കൂടെ കൂട്ടുനിന്നുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്.
കെ എസ് ഇ ബിയുടെ അതിർത്തികൾ നിർണ്ണയിക്കുന്ന ജണ്ടകൾ പലതും ഇന്ന് സ്വകാര്യ വ്യക്തികളുടെ വേലിക്കുള്ളിലാണ്. ചിലർ ഇതിനു മുകളിലൂടെയാണ് മതിൽ നിർമ്മിച്ചിരിക്കുന്നത്. കയ്യേറ്റം നടന്ന പ്രദേശം K S E B executive engineer ഷാജിയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധിച്ചു. കയ്യേറ്റം നടന്നിട്ടുണ്ടെന്നും കെ എസ് ഇ ബിയുടെ അനുവാദമില്ലാതെയാണ് നിർമ്മാണം നടന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കയ്യേറ്റം പൊളിച്ചു നീക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതായിരുന്നെങ്കിൽ കൂടി ഇപ്പം ഇങ്ങനെ ഒരു കോൺക്രീറ്റ് ചെയ്യണമെങ്കിൽ ഇത് പഞ്ചായത്തിൻ്റെ സ്ഥലമല്ല, കെ എസ് ഇ ബിയുടെ സ്ഥലമാണ്. അപ്പോൾ അതിന് കെ- പഞ്ചായത്ത് കെ എസ് ഇ ബിയോട് എൻ ഒ സി ചോദിക്കണമായിരുന്നു. അങ്ങനെ ഒരു അനുവാദം അവർ ചോദിച്ചിട്ടില്ല. അല്ലാത്തിടത്തോളം കാലം ഇത് ആ, അനധികൃതമായിട്ട് ചെയ്തതാണ്. അപ്പോൾ അത് പൊളിച്ച് മാറ്റേണ്ടി വരും. നമ്മൾ പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യും, സെക്രട്ടറിയോട് പറയും, സെക്രട്ടറിക്ക് ലെറ്റർ അയക്കും. ആ, പിന്നെ ഇപ്പോൾ ഉള്ള ജെണ്ട വെച്ചിട്ട് ആ, നമ്മുടെ കെ എസ് ഇ ബിയുടെ ലാൻഡ് ഡിമാർക്കേറ്റ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് നമ്മൾ ജില്ലാ കളക്ടർക്കും തഹസീൽദാർക്കും പിന്നെയും അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
അതേസമയം ഇരട്ടയാർ ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ പലയിടങ്ങളിലും സമാന രീതിയിൽ കയ്യേറ്റങ്ങൾ നടന്നിട്ടുണ്ടെന്നും ആരോപണമുയർന്നിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നും ജണ്ടകളടക്കം അപ്രത്യക്ഷമായ സാഹചര്യത്തിൽ ഡാമിന്റെ അതിർത്തികൾ പുനർനിർണ്ണയിക്കുവാനുള്ള നീക്കത്തിലാണ് കെ എസ് ഇ ബി. അതേസമയം പ്രദേശത്തെ മുപ്പതോളം കുടുംബങ്ങൾക്ക് യാത്രാ സൗകര്യം കണക്കിലെടുത്താണ് മുമ്പ് ഉണ്ടായിരുന്ന റോഡിന്റെ ടാറിംഗ് തകർന്നത് മാറ്റി കോൺക്രീറ്റ് ചെയ്തതെന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. മൂന്നര ലക്ഷത്തോളം രൂപ വകയിരുത്തി ഇ ടെൻഡർ വിളിച്ചാണ് റോഡ് നിർമ്മാണമെന്നാണ് സൂചന. News bureau, Irattayar.